അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു, ശരണ്യ, ഋഷി, സിബിൻ, ജിൻഡോ ചേട്ടൻ ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്താണ് സിബിൻ പറയുന്നത് ശ്രീതുവിനെ കാണാൻ നല്ല സുന്ദരിയാണല്ലേ എന്ന്. അപ്പോൾ ജിൻഡോ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഏത് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴാണ് ശ്രീതു സുന്ദരി, കൂടുതൽ സുന്ദരിയായി തോന്നുന്നത്? അപ്പോൾ ഋഷി പറയുന്നുണ്ട് ശ്രീതു ഒരു അഹങ്കാരിയാണെന്ന്. അഹങ്കാരി മീൻസ് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ശ്രീതു മേക്കപ്പ് ഇട്ട് വരുമ്പോൾ വേറൊരു ഒരു വേറൊരാളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് നമ്മുടെ ജിൻഡോ ചേട്ടൻ തമാശയ്ക്ക് പറയുന്നുണ്ട്, ശ്രീതു നീ മേക്കപ്പ് എല്ലാം ഇട്ട് വന്നു കഴിഞ്ഞാൽ പക്ക കറക്റ്റൊരു യക്ഷീൻ്റെ ലുക്കിൽ വരാമെന്നുള്ള ആ ഒരു ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ ചേച്ചി അവിടെ നിന്ന് കമൻട്രി അടിക്കുന്നുണ്ട്, ആ ഒന്നി പഴച്ച മൂന്നെന്നാ ഇപ്പോൾ ഒരു അടി കിട്ടേണ്ട സമയമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ നൈസായിട്ട് ട്രോളുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ നമ്മുടെ ശ്രീതുവാണ്. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ പല മാറ്റങ്ങൾ വരുമോ, അല്ലെങ്കിൽ വീണ്ടും ബിഗ് ബോസ് വീട് കൂടുതൽ ദുരന്തത്തിലേക്ക് പോകുമോ? എന്താണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.